Hey guys, welcome back to my channel. അപ്പൊ നമ്മൾ ഇന്ന് ഒരു ട്രാവൽ വ്ളോഗ് ആണ് ഇടുന്നത്. അപ്പൊ ഓൾറെഡി നമ്മൾ ഇന്നലെ ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു സെലിബ്രിറ്റിയുടെ കല്യാണത്തിന് വന്നതാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ തന്നെ സ്റ്റേ ചെയ്ത് ഇവിടുന്ന് നമ്മളിനി നമ്മുടെ ഒരു വൺ ഡേ ട്രിപ്പ് പോവാണ്. അപ്പൊ അയി- എവിടേക്കാ പോകുന്നത്, എന്താണ് ഡെസ്റ്റിനേഷൻ ഒക്കെ പറയൂ.
അപ്പൊ നമ്മളിന്ന് പോകുന്നത് ഇവിടെ നിന്ന് പെരിന്തൽമണ്ണയിൽ നിന്ന് ഗൂഡല്ലൂർ വഴി മുതുമല ടൈഗർ റിസർവിലുള്ള ക- ആ, കർണാടക സ്റ്റേറ്റ് ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കയറി മുത്തങ്ങ വഴി വയനാട് പോയി തൊള്ളായിരം കണ്ടിയും ആ, പിന്നെ അതോടുകൂടി തിരുനെല്ലി ടെമ്പിള്, രാത്രി തിരുനെല്ലിയിൽ ഒരു നൈറ്റ് റൈഡും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിനി തിരിച്ചു വരത്തുള്ളൂ. അപ്പൊ വന്യമൃഗങ്ങളും പ്രകൃതിയും കാടും ഭംഗിയും, ഇതാണ് ഇന്നത്തെ ആശയം.
ഗൈസ്, ഒരു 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 ദിവസമേ ഉള്ളൂ ഗൈസ്. ആ ഒരു ദിവസം കൊണ്ട് ഒരു തൊണ്ണൂറ് സ്ഥലം പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു രണ്ട്.
എന്നെ കൊണ്ട് പറ്റുന്ന സ്ഥലത്തൊക്കെ ഞാൻ ഇവരെ കൊണ്ട് പോകും. എവിടെ ഇറക്കത്തില്ല, വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ടൈം പോകത്തില്ലല്ലോ.
അപ്പൊ ഗൈസ്, നമ്മൾ ആ ഇക്കയുടെ കൈ കിടക്കുന്നു.
മതി, കൈ കിടക്കുന്നു.
അപ്പൊ നമ്മുടെ കൂടെ വന്നിരിക്കുന്നത് സജീറിക്ക, ആ, ഉമ്മി, ആ, കുട്ടു, പൊന്നു, അച്ചു, എന്റെ മോൻ, എന്റെ മോൻ. ആ. അപ്പൊ നമ്മൾക്ക് ഇനി കാട്ടി പോയിട്ട് കാണാം ഗൈസ്.
അതെ.
അപ്പോൾ ഗൈസ്, ഇതാണ് എറാ നാച്ചുറൽസ്. ഇവിടെ വെച്ചിട്ടാണ് ഇവരുടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് രാവിലെ എണ്ണീറ്റായിരുന്നു കേട്ടോ. വെളുപ്പിനൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വെക്കേറ്റ് ചെയ്ത് നേരെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ അത്യാവശ്യം രാവിലത്തെ കുറേ ഭാഗങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതൊരു വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് ഡിസൈഡ് ചെയ്തതല്ല. പിന്നെ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു നമുക്ക് എന്തായാലും ചെറിയ വ്ളോഗും കൂടെ എടുത്ത് കളയാം എന്നങ്ങനെ ഞങ്ങൾ വ്ളോഗ് എടുത്തതാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ അവിടുന്ന് യാത്ര തുടങ്ങി കഴിഞ്ഞപ്പോൾ ഫുൾ നൈറ്റായിരുന്നു. ഒരു ഏകദേശം ഫുൾ ഇരുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. പിന്നെ മുതുമലേൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഉണർന്നത്. ഫസ്റ്റ് നമ്മൾ കുറച്ച് മാനിനെയൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു ആനേനെയാണ് കേട്ടോ. നമ്മളപ്പം ഇത് കാട്ടാനയാണെന്നാണ് വിചാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ അതല്ല കേട്ടോ. കുറച്ച് നീങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കണ്ടത് അതിൻ്റെ കാലിലെ ചങ്ങല. ശരിക്കും ഇതൊരു ട്രാവൽ വ്ളോഗായിട്ട് എടുക്കാനൊന്നും ഉദ്ദേശിച്ചതല്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് അങ്ങനെ തീരുമാനം എടുത്ത് ഞാനങ്ങനെ എടുത്തതാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന മിക്ക ക്ലിപ്സും നമ്മൾ നമ്മുടെ റീൽസിൽ എടുക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചൊക്കെ നീങ്ങി കഴിഞ്ഞപ്പോൾ ദേടാ ഒരു അടിപൊളി ഒരു സാധനം നിൽക്കുന്നു. ഇത് ശരിക്കും നമ്മുടെ കാട്ടാന തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടി. കാര്യം നോക്കിയാൽ ആ ഒരു സൺലൈറ്റും അതുപോലെ തന്നെ ആ ആന നിൽക്കുന്നതും എല്ലാം കാണാൻ അടിപൊളി ഒരു ലുക്കുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ നീളത്തിലെടുത്ത ഭാഗം കേട്ടോ. കുറച്ച് ഞാൻ വലിച്ച് ക്ലിപ്പ് ഇട്ടേക്കുവാണ്. ഇതൊക്കെ റീൽസിലിടാൻ വേണ്ടി എടുത്ത ഒരു ക്ലിപ്പുകളാണ് കേട്ടോ. നല്ല ഒരു എന്താ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഒരു വിഷ്വൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ആനയുടെ സീൻ തന്നെയാണ് കേട്ടോ. കുറേ നേരം അവിടെ വണ്ടി നിർത്തി നമ്മൾ കണ്ടു നിന്ന് പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് നല്ല തലവേദനയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിക്സൊക്കെ മണക്കുന്നുണ്ട് കേട്ടോ. പിന്നെയും നമുക്കൊരു ആനയുടെ ക്ലിപ്പ് കിട്ടി. അത് നല്ല ലോങ് നിൽക്കുന്ന ഒരു ആനയാണ് കേട്ടോ. അതായത് നമ്മുടെ കാറിലിരുന്നിട്ട് ഏകദേശം എനിക്കൊന്ന് രണ്ട് മൂന്ന് മീറ്ററോളം ദൂരം ഉണ്ടെന്ന് അത്രയും ലോങ് ആയിട്ടുള്ളൊരു ക്ലിപ്പാണ് നമ്മൾ വലിച്ച് നീട്ടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അങ്ങോട്ട് കുറേ ക്ലിപ്പുകളിൽ ആനേനെ കിട്ടിയിട്ടുണ്ട്. ആദ്യം നമ്മൾ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്നായിരുന്നു. പിന്നെ നമുക്ക് ഇഷ്ടത്തിന് ആനയുടെ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കാട്ടാനയല്ല, ഇതൊക്കെ മറ്റേ കുങ്കിയാനയാണ് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെയും നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്ത് രാവിലെ ആയപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും കാടിറങ്ങണേ എന്നൊരു മൈൻഡായിരുന്നു എനിക്ക്. പിന്നെ നമ്മൾ ഇതേപോലെ മാനെ കണ്ട് ഇതേ മയിലിനെ കണ്ട്. പക്ഷെ ഇതിനെയൊക്കെ കാണുമ്പോൾ വിശപ്പും ദാഹമൊക്കെ നമ്മൾ മറക്കും കേട്ടോ. ഭയങ്കര ഒരു സന്തോഷമാണ്.
ഗൈസ്, അപ്പൊ നമ്മൾ മുതുമല കടന്ന് നമ്മള് ബന്ദിപ്പൂർ എത്തിയിരിക്കുകയാണ്. ബന്ദിപ്പൂർ ബന്ദിപ്പൂർ
കുറേ മൂന്ന് ആനേനെ കിട്ടി.
ഇനി ഇവിടുന്ന് നമ്മൾ വയനാട്ടിലേക്ക് കടക്കാൻ പോവാണ്.
ദേ പെൺമയിൽ
ഇവിടെ മയിലുകളുടെ ഒരു വിളയാട്ടമാണ്, മയിലുകൾ.
ദേ ദേ പൊന്നു ദേ.
അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഫുള്ള് മയിലാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു ആറോ ഏഴോ മയിലിനെ ഒന്നിച്ച് കണ്ടത്. അത്യാവശ്യം നല്ല പീലിയൊക്കെയുള്ള അടിപൊളി മയിലുകളാണ്. നമ്മൾ ആദ്യം കയറിയ ടൈമിൽ നമുക്ക് മാനയാണ് കാണാൻ പറ്റിയത്. പിന്നെ കുറച്ചും കൂടെ അങ്ങോട്ട് നീങ്ങിയ ടൈമിൽ നമുക്ക് ആനേനെ കാണാൻ പറ്റി. കുറേ ആനകളെ അടുപ്പിച്ച് കാണാൻ പറ്റി. പിന്നെ ദേ ഇപ്പം മയിലുകൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കാണുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിനു മുന്നേ പലവട്ടം ഇവിടെ മുതുമല ബന്ദിപ്പൂർ ഞങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും എനിക്ക് ഈ ഒരു യാത്ര നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം ഇതെന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രാവിലെ ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കുറേ കാര്യങ്ങൾ സൈറ്റിങ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു വെറൈറ്റി ഇനത്തിൽ പെട്ട കൊക്കാണ് കേട്ടോ. ഇതിന് നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
കേറി.
അപ്പൊ ഗൈസ്, ദേ നമ്മള് ഇവിടെ ബന്ദിപ്പൂരെല്ലാം ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞപ്പം വിശന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഒരു ഹോട്ടൽ കണ്ടു കേട്ടോ. അങ്ങനെ ആള് ഇവിടെ കേറിയിട്ടുണ്ട്.
അങ്ങനെ ഫുഡ് കഴിക്കാൻ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ ഈ ഒരു ആടിനെ നമ്മൾ കണ്ടത്. ഇത് നമ്മളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാണ്. നമ്മൾ എങ്ങോട്ട് പോയാലും ഈ ആട് ഇങ്ങനെ നമ്മുടെ ചുറ്റും നടക്കുവാണ് കേട്ടോ. അപ്പം എനിക്കും പൊന്നിനും എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ പേടിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളതിനെ എസ്കേപ്പ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീങ്ങി നിൽക്കും കേട്ടോ. കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല പേടിയുണ്ട് കേട്ടോ അത് ഇടിക്കുമോ എന്നുള്ള കാര്യം. നമ്മൾ പോകുന്നിടത്തൊക്കെ അത് വരുന്നുണ്ടായിരുന്നേ.
ആട് മുട്ടനാടാണ് കേട്ടോ. നമ്മളെ നന്നായിട്ട് നോട്ടം ഇടുന്നുണ്ട്.
ഇങ്ങോട്ട് ഓടിയാ ഇങ്ങോട്ട് അടുത്ത വിളിച്ചോണ്ട് നീ അടുത്ത് ദേ ഷേറി വിളിച്ചോണ്ട് വരുന്നുണ്ട്.
ഇവ അല്ല, പിന്നെ ആ മരത്തിലൊക്കെ വലിയ കയറുന്നീ ആട്. ഗൈസ്, ഇവിടെ ഫുള്ള് ആടാണ്. ആടുകൾ തട്ടി നടക്കാൻ വയ്യ ഗൈസ്.
വിശന്നിട്ട് വയ്യ.
അപ്പോൾ ഗൈസ് എല്ലാവരും ആടിനെ കണ്ട് ഓടുവാണ്. വേറെ ഒന്നുമല്ല, ഇവരുടെ കൂട്ടത്തിൽ ഇടിക്കുന്ന ആടുകളും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ല പേടിയായി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ബസ് സർവീസ് ഉണ്ട്. ഏറ്റവും മേലെ പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്, നല്ല വ്യൂ ആണ്, നല്ല രസമുള്ള ലൊക്കേഷനാണ്.
അപ്പോൾ ഈ ബ്രോ നമുക്ക് അത്യാവശ്യം ഇവിടെ പോകാനുള്ള സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തരുവാണ്. അത്യാവശ്യം കൊള്ളാവുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ പറഞ്ഞു തരുവാണ്. അടുത്തടുത്തുള്ള, നമുക്ക് ടൈമില്ലല്ലോ, ആകെ കുറച്ച് ടൈമല്ലേ ഉള്ളൂ. അപ്പം ഉള്ള ടൈമിൽ കണ്ടു തീർക്കാൻ പറ്റുന്ന ഏരിയയൊക്കെ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. അപ്പോൾ ആകെ രണ്ട് ദിവസം നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടുള്ള എങ്കിലും അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ നാട്ടിലെ ഫുഡ് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുമാതിരിയായിരുന്നു ബാക്കിയുള്ള രുചികളൊക്കെ. അപ്പോൾ അവരുടെ കൂടെ സംസാരിച്ചിരിക്കാൻ വേണ്ടിയിട്ട് അച്ചുക്കാക്ക് അത്യാവശ്യം ഈ ഒരു ലാംഗ്വേജ് ഒക്കെ അറിയാം. നമ്മൾ പിന്നെ എല്ലാവരും പൊട്ടന്മാരെ പോലെ ഇരിക്കുമായിരുന്നേ.
ನನ್ನ ಕೂಡ ನಿದ್ರೆ ಬೇಕು, അത് മാത്രം നമുക്ക് അറിയത്തുള്ളൂ. ഇപ്പൊ ഗൈസ്, നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ച് കുറച്ചിങ്ങോട്ട് മാറിയപ്പോ തന്നെ ഇവിടെ ഒരു ഒരുപാടൊന്നും ഇല്ല, ഒരു കുറച്ച് ചെറു ചെറിയ രീതിയിലുള്ള സൂര്യകാന്തിയുടെ തോട്ടമുണ്ട് കേട്ടോ. നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് കയറി കുറച്ച് ഫോട്ടോ എടുക്കാൻ മതി. ഇപ്പൊ ഒരു ഏകദേശം പത്ത് മണി കഴിഞ്ഞ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ വാടി വരുന്നുണ്ട്. ഇവിടുത്തെ അണ്ണനൊക്കെ പെർമിഷൻ തരാൻ ഇച്ചിരി പാടാ. ഞങ്ങൾ പെർമിഷൻ ചോദിച്ച് കയറിയിട്ടുണ്ട്. വാ.
അങ്ങനെ സൂര്യകാന്തി തോട്ടത്തിൽ ആദ്യമായിട്ട് ഞാൻ കയറി കേട്ടോ. ഞാൻ ഈ വീഡിയോസിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ സൂര്യകാന്തിനെയൊക്കെ. നമ്മളിവിടെ ആലപ്പുഴയിൽ ഇങ്ങനെ ഇടയ്ക്ക് കഞ്ഞിപ്പാടം അങ്ങനെയൊക്കെ പറഞ്ഞ കുറച്ച് സ്ഥലത്തൊക്കെ ഇതേപോലെ ഇടയ്ക്കൊന്ന് ഇതിനെപ്പറ്റിയുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പം ഇങ്ങനെ കുറച്ച് ആൾക്കാരെയൊക്കെ ടിക്കറ്റ് വെച്ച് ഇങ്ങനെ പോയി കാണാനൊക്കെ ഉള്ള ഓഫറൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ രണ്ട് മൂന്ന് വട്ടം ഉണ്ടായിട്ട് ഞാൻ പോയി കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ആ ഒരു ആഗ്രഹം നടന്ന്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ അവിടെ ഒരു മരം ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പോയിട്ട് എല്ലാവരും നല്ല ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ മണ്ടക്ക് വലിഞ്ഞു കയറി ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമം നടത്തി. അപ്പം എന്തെന്നില്ലാത്ത ഒരു സപ്പോർട്ട്, കെട്ടിയവൻ വന്ന് തള്ളിയൊക്കെ മരത്തിൽ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. അങ്ങനെയെങ്കിലും അതിൻ്റെ മണ്ടക്കൊന്ന് കയറി വീണ് കൈയും കാലും ഒടിയട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പം ഭയങ്കര സപ്പോർട്ടായിരുന്നു മരത്തിൽ കയറ്റാൻ വേണ്ടിയിട്ടാ. പക്ഷെ ഞാൻ ആ ശ്രമം പകുതിക്ക് വെച്ച് നിർത്തി കേട്ടോ. എനിക്ക് പേടിയായിപ്പോയി, വീഴുവോ വീഴുവോ എന്നുള്ളൊരു ഇതായിരുന്നു. ലാസ്റ്റ് എന്നെ ഇറക്കുക എന്നുള്ള ബഹളമായിരുന്നു. ലാസ്റ്റ് ഇറക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴും എനിക്ക് പേടി തന്നെയാണ്. ലാസ്റ്റ് ഞാൻ തന്നെ ഇറങ്ങിക്കോളാന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ കയറുന്ന കണ്ടുകൊണ്ട് ലല്ലുവിനും കയറണമെന്ന് പറഞ്ഞ് അങ്ങനെ അവനെയും പൊക്കി മരത്തിൻ്റെ മണ്ടയ്ക്ക് ഇരുത്തി രണ്ട് ഫോട്ടോ എടുത്ത്. നമ്മൾ മലയാളികളെ അങ്ങനെയാണ്, ഒരാൾ ചെയ്യുന്ന കാണുമ്പോൾ എല്ലാവർക്കും ചെയ്യാൻ തോന്നും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ കേരളത്തിലേക്ക് ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മളിതേ വയനാട്ടിലോട്ട് എത്താറൊക്കെ ആയി ആയി വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ വണ്ടിയിൽ കയറി അപ്പം തന്നെ ഉറങ്ങുന്നൊരു അസുഖമുണ്ട് ദേ. അതുകൊണ്ട് തന്നെ ഫുൾ യാത്രയിൽ ഞാൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അതിനിടയിലാണ് നമ്മൾ ഈ ഒരു കാഴ്ച കണ്ടത്, ആനേനെ. അപ്പം തന്നെ നമ്മൾ വണ്ടി നിർത്തി. പിന്നെ നമുക്ക് എന്തോ ഒരു ലക്കുള്ള പോലെ തന്നെ അവിടെ ഉള്ളൊരു ചേട്ടനെ കാണാൻ പറ്റി. അപ്പോൾ പുള്ളി ഇങ്ങനെ ഇതിനെപ്പറ്റി ഫുൾ ഡീറ്റെയിൽ നമ്മുടെ അടുത്ത് പറഞ്ഞു തരുവാണ്, എന്തൊക്കെ കാഴ്ചകൾ ഇനി കാണാൻ പറ്റും പറ്റത്തില്ല എന്നൊക്കെ ഉള്ളത്.
ഒരു ചെറിയ കുഞ്ഞു മറിയുണ്ട്, അതങ്ങ് പോയി ഇപ്പോ.
ആ ഓ
അതെ, വെള്ളത്തിൽ പോകാൻ എനിക്ക് ഏ ഇല്ല, കാണില്ല.
അല്ല, ഇനി അങ്ങോട്ട് പോകുമ്പോ ഇനിയും കാണുമോ?
ഇത് കുറച്ച് ചെന്നായി ഉണ്ടായിരുന്നു ഇവിടെ ഇവിടെ.
അയ്യോ,
ആ പോയി.
എവിടെ ചെന്നാ കാണാൻ പറ്റുമോ അണ്ണാ?
ഏ
എവിടെ ചെന്നാ കാണാൻ പറ്റും?
ആ
അവിടെ ഇവിടെ ഒരു കണ്ട കാണും ഭാഗ്യമുണ്ടെങ്കിൽ.
ആ ഞാൻ പിന്നെ അങ്ങോട്ടൊക്കെ പോയായിരിക്കും.
ഇതിങ്ങനെ റോട്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഭാഗ്യം.
ഇനി പോകുന്ന വഴി ഭാഗ്യം ഉണ്ടേ വല്ലതും കാണാം.
എടാ തിരിഞ്ഞു നിന്നടാ കൊണ്ട്.
അങ്ങോട്ട് ബത്തേരി ടൗണല്ലേ, ഇങ്ങോട്ട് പിന്നെ ഫുൾ കാട്.
ആ അല്ല, ഞങ്ങള് തിരുനെല്ലിക്ക് പോവോ?
അപ്പൊ ഗായ്സ്, പാവി ചെന്നിടം പാതാളം എന്ന് പറഞ്ഞ പോലെ ഞങ്ങള് വന്നിട്ട് ഇത് ടയറ് പഞ്ചറായി ഗായ്സ്.
ജാക്കി എടുക്കണ്ട, ജാക്കി ഇട്ടിരിക്കുവാ.
പിന്നെ നമ്മുടെ ഏട്ടായി പ്രൊഫഷണൽ കില്ലാടി ആയതുകൊണ്ട് ഏട്ടായി പഴയ പറഞ്ഞു കൊടുക്ക അങ്ങോട്ട്, പറഞ്ഞു കൊടുക്ക അങ്ങോട്ട്.
മെക്കാനിക്.
നീ ആരാടാ? നീ മെക്കാനിക്കാ? നീ ഗൾഫില് നേഴ്സാ? നീ ആരാ? എനിക്ക് മനസ്സിലാവുന്നില്ല.
എടാ നിനക്ക് ജാക്കി വെക്കാൻ അറിയാലോ?
കുട്ടൂന് ജാക്കി വെക്കാൻ നന്നായിട്ട് അറിയാന്ന് തോന്നുന്നു.
വണ്ടി പഞ്ചറായി.
രാവിലെ ഇറങ്ങിയപ്പോ എന്ത് കോലം, ഇപ്പൊ എന്ത് കോലം.
എനിക്ക് വീട്ടിൽ പോണേ.
വലിയ പാടാ ഇത് പറയുന്നില്ല.
ദുരന്തം പറ്റി കിടക്കുമ്പം നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റത്തുള്ളൂ.
അപ്പോൾ ഗായ്സ്, ഇവർ മൂന്നുപേരും കൂടെ കുറച്ച് നേരമായിട്ടൊക്കെ എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ അടുത്ത് തന്നെ ഒരു ലോറി ചേട്ടൻ വണ്ടി നിർത്തിയിട്ട് എന്താണെന്ന് ചോദിച്ച് ഇങ്ങോട്ട് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ടൂളൊക്കെ വാങ്ങിച്ച് പുള്ളി തന്നെ വർക്ക് അങ്ങോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒന്നും കൂടെ കാര്യങ്ങൾ ഫാസ്റ്റായി. എന്തോ ഒരു ഭാഗ്യം. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ന് പറഞ്ഞാൽ അറിയാത്തൊരു സ്ഥലമാണ്. അവിടെ വന്നിട്ട് പെട്ടുപോയി കഴിഞ്ഞാൽ അറിയാമല്ലോ, നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ കുറച്ച് ടൈം എടുത്തിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു കാര്യം കിടക്കുന്നൊരു ടെൻഷനായിരുന്നു കേട്ടോ. അങ്ങനെ ആ ചേട്ടന് ശരിയാക്കി തന്ന് ഒരു നൂറ് രൂപ ഞാൻ കയ്യിൽ കൊടുത്ത. പുള്ളി പൈസ ഉദ്ദേശിച്ച് ചെയ്തൊന്നുമല്ല, എങ്കിലും നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് കയ്യിൽ വെച്ച് കൊടുത്തേ. അത് കഴിഞ്ഞ് നമ്മുടെ യാത്ര അങ്ങോട്ട് സ്റ്റാർട്ടായി. നമ്മുടെ ഉദ്ദേശം കുറുവാ ദ്വീപാണ്. അപ്പം ഇവിടെ നമ്മൾ ഡെസ്റ്റിനേഷൻ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല സ്ഥലമാണെന്ന് കണ്ട് അങ്ങനെ നമ്മൾ നമ്മുടെ ആ ഒരു സ്ഥലത്തെത്തി. ഇനി ഇവിടുന്നാണ് നമ്മുടെ വേറൊരു ജേണി നടക്കാൻ പോകുന്നത്. അത്യാവശ്യം നല്ല രസമുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഇനി അങ്ങോട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഈ കുറുവാ ദ്വീപ് എന്ന് പറഞ്ഞൊരു ഡെസ്റ്റിനേഷനെ പറ്റിയിട്ട് നമുക്ക് ഒന്നും തന്നെ അറിയത്തില്ല. പക്ഷേ അച്ചുക്ക കുറേയൊക്കെ പ്ലാൻ ചെയ്ത് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ പുള്ളി ഇതിനെപ്പറ്റിയൊക്കെ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സ്ഥലത്തിനെ പറ്റി വരെ അറിയുന്നത്. എപ്പോഴും കിട്ടുന്നൊരു പണിയെന്ന് പറഞ്ഞാൽ ഫുഡിൻ്റെ കാര്യത്തിലാണ്. അതായത് എവിടെ ചെന്നാലും വിശന്ന് പൊരിഞ്ഞിരിക്കേണ്ടി വരും. ഇപ്രാവശ്യം ഞങ്ങൾ നേരത്തെ കൂട്ടി തന്നെ ഫുഡ് വാങ്ങിച്ചിട്ട് ചെന്നായിരുന്നു. കാര്യം എൻ്റെ നിർബന്ധമായിരുന്നു ഫുഡ് വാങ്ങിച്ചിട്ടേ അങ്ങോട്ട് വരത്തുള്ളൂ എന്നുള്ളത്. കാര്യം കൊച്ചിനെയൊക്കെ കൊണ്ട് പോകുന്നതല്ലേ, നമുക്ക് അവിടെ ചെന്ന് ഒരു വെള്ളമോ ഫുഡോ ഇല്ലെങ്കിൽ പണി കിട്ടും എന്നുള്ളത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു വേണ്ട, അവിടെയൊക്കെ കാണും ഫുഡെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സെറ്റായിരുന്നു. അവിടെ ഒന്നും കടയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, എല്ലാം ക്ലോസ്ഡ് ആയിരുന്നു.
ഇപ്പൊ നല്ല പാടി കോലമായിട്ടുണ്ട്. കാര്യം ഈ വയനാട് എന്നൊക്കെ പറഞ്ഞപ്പം നല്ല ചൂടാണ്. ഞങ്ങൾ വിചാരിച്ചത് മറ്റേ തണുത്ത് അങ്ങനെ അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്.
ഞങ്ങള് വന്ന സമയം ശരിയായില്ലൊക്കെ
രാവിലെ രാവിലെ ബന്ദിപ്പൂര് കയറിയപ്പം ഒടുക്കത്തെ തണുപ്പും നിൽക്കാൻ പോലും പറ്റാത്ത അത്ര വിറയ്ക്കുമായിരുന്നു. ജനല് ജനലെന്ന് വിൻഡോ പോലും തുറന്നിട്ടില്ല. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ കോലം നോക്കി ഡ്രൈ ആയി സ്കിന്നൊക്കെ ആകെ ചുണ്ടൊക്കെ വരണ്ട്.
ചത്തു ഞങ്ങൾ.
ഞാൻ ഒന്നും മേക്കപ്പ് ഒന്നും ഇട്ടില്ല, കാര്യം വയ്യ.
വണ്ടിയുടെ ടയറും പൊട്ടി.
ടയറും പൊട്ടി എല്ലാം ആയി. ലാസ്റ്റ് ഇപ്പൊ നമ്മള് വയനാട് ഇപ്പൊ ഉള്ള സ്ഥലത്തിന്റെ പേരെന്തുവാടി?
ഞങ്ങളെ നടക്കാൻ വയ്യല്ലേ. എന്റെ പേര് പറഞ്ഞാ ഞാൻ പറയാം, കുറുവാദ്വീപ്.
ഒരു ദ്വീപാണ്. എന്ത് ദ്വീപാണ്? കുറുവാ ദ്വീപ്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് ഞങ്ങള് ഫുഡ് കഴിച്ചു. ഞങ്ങള് ഫുഡ് വാങ്ങിച്ചോണ്ടാ വന്ന കേട്ടാ. ഫുഡ് കഴിച്ച് പിന്നെ കുറച്ചൊരു ഏരിയ ഇങ്ങനെ നടക്കാനുണ്ട് കേട്ടാ.
നീ പോയിക്കേ, നടന്നോ. വെള്ളത്തിൽ ഇറങ്ങണോ?
ഞങ്ങൾ അങ്ങോട്ട് നടക്കുവാണ്. ഇവിടെ എന്തൊക്കെയോ ഉണ്ട്, കാണിച്ചു തരാം.
അപ്പോൾ ഗായ്സ്, കുറച്ചങ്ങോട്ട് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മെയിനായിട്ട് വന്ന് ഇറങ്ങുന്ന പോയിന്റിൽ നിന്ന് നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കേണ്ട ഒരു സ്ഥലം കാണുമല്ലോ, അവിടുന്ന് പിന്നെ നമ്മളങ്ങോട്ട് നടക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കടയൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ മറ്റേ ഫുഡായിട്ടൊന്നും ഇല്ല, ഈ വെള്ളം, ടോയി അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നേ.
വെറുതെ കൊറേ ചാണകം. മരത്തിന്റെ പേരാണ് ഉങ്ങ്.
ഉങ്ങ് ഉങ്ങ് എന്ന് പറഞ്ഞൊരു അത് പൊങ്ങ്, ഇത് ഉങ്ങ്.
ഞാൻ നിൽക്കുന്നവന്മാരാണ് പോങ്ങന്മാർ.
നമ്മൾ ഈ പാലത്തിൽ കൂടെയാണ് നമ്മൾ കയറിപ്പോണ്ടത്. വെള്ളം പുള്ളിയില്ലാത്ത പാലമാണ്. ഇവിടെ നല്ലപോലെ വരാം, എങ്കിലും
നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒക്കെ വാങ്ങി ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ അത് നമ്മുടെ കയ്യിൽ തരുവേ.
നമ്മളിവിടെ ഒരു ചങ്ങാടത്തിന്റെ സെറ്റപ്പാണ്, മുളയുടെയൊക്കെ ഒരു സെറ്റപ്പാണ് കേട്ടോ. ഇവിടുന്ന് നമ്മളെ ചങ്ങാടത്തിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്കാൻ പോകും. ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം നമുക്കിവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ലൈഫ് ജാക്കറ്റ് നിർബന്ധമായിട്ടും ധരിക്കണമെന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ കൊച്ചു പിള്ളേർക്ക് ഉൾപ്പെടെ അവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ദൂരമൊന്നും നമുക്ക് യാത്ര ചെയ്യാനില്ല അങ്ങോട്ട്. ചങ്ങാടത്തിൽ കയറി ഇച്ചിരിയേ ഉള്ളൂ. നമ്മൾ കയറിയപ്പോൾ തന്നെ നമ്മൾ സ്കിപ്പ് ചെയ്യാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ സൺസ്ക്രീനാണ് കേട്ടോ. കാര്യം നമ്മൾ ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നല്ല വെയിലുള്ളതുകൊണ്ട് ഞങ്ങൾ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ആരും ഇട്ടില്ല, ഞാനും പൊന്നും ലല്ലുവും മാത്രം.
ഞങ്ങൾക്കൊക്കെ കളറുള്ളതാ കിട്ടിയത്, നിങ്ങൾക്കൊക്കെ കളർ ഇല്ലാത്തത്.
നമ്മ നമ്മളെ തളർത്തുന്നത്.
ദേ കുട്ടു കുട്ടു, നിങ്ങൾക്കൊക്കെ കളർ ഇല്ലാത്ത, ഞങ്ങൾക്ക് കളർ ഉള്ളത്.
ഓ, ഞങ്ങള് ഇമോഷണൽ ഡാമേജ്.
ഇപ്പൊ ഇപ്പൊ ഇതുകൊണ്ട് പെയിന്റ് അടിച്ചിട്ട് പോകാൻ കൊണ്ടുപോകാൻ പോകും.
അപ്പോൾ ദേ നമ്മൾ എത്താറായിട്ടുണ്ട്. ഒരുപാട് ദൂരം ഇല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ, കുറച്ചേ ഉള്ളൂ. അവിടെ നിന്ന് നേരെ ഒരു കയറിട്ടിട്ടുണ്ട്. ആ കയറിൽ വലിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ചങ്ങാടം പോകുന്നത്.
അപ്പൊ ഗൈസ് നമ്മളെ ചങ്ങാടത്തിൽ ഇപ്പുറത്താക്കിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഇങ്ങനെ എല്ലാം ഒരു മുളയുടെ സെറ്റപ്പാണ്. മുള കൊണ്ടുണ്ടാക്കിയ ഒരു പാലം, ചങ്ങാടം, അതുപോലെ തന്നെ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളെല്ലാം അതാണ്. ഇവിടെ ഇപ്പൊ വെള്ളം ഉണ്ടായിരുന്നതാണ്, വെയിൽ കാരണം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിടക്കുകയാണ് കേട്ടോ. എനിക്കത് മഴയൊക്കെ ഉള്ള സമയത്ത് നല്ല രസമായിരിക്കും ഇവിടെ. ഇപ്പൊ നല്ല ഡ്രൈ ആയിട്ടുള്ള ടൈമാണ്. ഇവിടെ വേറെയും കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് നമുക്ക് അന്ന് അങ്ങോട്ട് പോവാം. അപ്പൊ ഈ ഗൈസ് ഇതാണ് ഞാൻ പറഞ്ഞ ഒരു മുള വെച്ചിട്ടുള്ള പാലം.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലല്ലൂസിനാണ് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല ഉഷാറ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഇവൻ ഇത്രയും നടക്കുമെന്ന്. ഏകദേശം ഒരു കിലോമീറ്ററിന് മുകളിലുണ്ടായിരുന്നു കേട്ടോ നമുക്ക് ഈ ഒരു ഉള്ളിൽ നടക്കാൻ വേണ്ടിയിട്ട്. അവനൊരു കൂസലും ഇല്ലാതെ കൈവിട്ട് ഓടി നടക്കുവാണ്. ഞാൻ പറഞ്ഞു ഇവനെ എടുത്ത് ഇനി നടക്കേണ്ടി വരും, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ട് എന്നാണ് തോന്നുന്നത്. അത്രയും നടക്കാനൊന്നും നമുക്ക് തന്നെ കാലിൽ ഒന്നാമത് ട്രാവൽ ചെയ്ത് വന്നതുകൊണ്ട് നല്ല വേദനയുണ്ടായിരുന്നു കാലിലൊക്കെ. പിന്നെ ഓടി നടന്ന് കളിക്കുമായിരുന്നു. പിന്നെ നമ്മൾ ഇതേപോലെ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ അവിടെയൊക്കെ കയറി ഫോട്ടോ എടുക്കാനുള്ള പോസും കാര്യങ്ങളൊക്കെ ഇടുവാണ് കേട്ടോ. ഇവിടുന്ന് ഇനിയും ഉള്ളിലേക്ക് കുറച്ച് പോകാനുണ്ട് കേട്ടോ. അവിടെയാണ് കുളിക്കാനും ഒക്കെ ഉള്ള കുറച്ച് ഏരിയയും കാര്യങ്ങളൊക്കെ ഉള്ളത്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്
മയ്യ സത്യം പറഞ്ഞു അമ്മ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് ഞങ്ങളെ.
ഗൈസ്? ഇത് ഏകദേശം എനിക്ക് ആലപ്പുഴയിൽ ഞങ്ങൾ മറ്റേ എന്താ എന്താ സ്ഥലത്ത് പാതിരാമണലിൽ പോയിട്ടുള്ള ഞാൻ പോയിട്ടുണ്ട്.
ചെറുപ്പമല്ലേ പാതിരാമണ.
അതുകൊണ്ട് ആ ഒരു ഫീലൊക്കെ തോന്നുന്നു. രണ്ട് സൈഡിലും ചെറിയൊരു കാട് പോലെ ആയിട്ട് കുറച്ച് നടപ്പാത നടന്ന് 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 എനിക്കൊന്ന് ഇപ്പോൾ ഒരു കിലോമീറ്ററിന് മുകളിൽ നടന്നെന്ന് തോന്നുന്നു.
അവരൊക്കെ വേറെ വഴിയുണ്ട്. ആ
എനിക്ക് നടക്കുന്നതൊക്കെ കാര്യം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇച്ചിരി മടുപ്പുണ്ട്. ഇനി നടന്ന് നടന്ന് പോകുമ്പോൾ അവിടെ നിന്ന് കുളിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്.
ഉള്ളത്.
നല്ല അഭിപ്രായം
ആരും ഇങ്ങോട്ട് വരാൻ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യത്തില്ല. ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല ഗൈസ്,
ഗൈസ്. കാട് ഇഷ്ടപ്പെടുന്നവർക്ക് വരാം, നടക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വരാം. അല്ലാതെ പ്രത്യേകിച്ച് ഇതുവരെ ഒരു ഒരു സൈറ്റിങ്ങും കിട്ടിയില്ല.
കാണാനൊന്നുമില്ല.
വെറുതെ നടന്ന്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ എക്സ്പെക്ട് ചെയ്ത് പോയതുകൊണ്ടായിരിക്കാം നമുക്ക് അത്രയും ഒരു ഇത് തോന്നിയില്ല. അത്യാവശ്യം നമുക്കിങ്ങനെ ഒരു ഡ്രൈ സിറ്റുവേഷനും അതുപോലെ തന്നെ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഒന്നും കൂടി നമുക്ക് കുഴഞ്ഞു പോയത്. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് പച്ചപ്പൊക്കെ ഉള്ളപ്പോൾ കുറച്ചും കൂടെ നന്നായിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനെ കുറേയൊക്കെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം ഒരു സന്തോഷമൊക്കെ തോന്നുന്ന കാഴ്ചകളൊക്കെ കണ്ടു കേട്ടാ. വേറെ ഒന്നുമല്ല, ലാസ്റ്റ് ഒരു കുറേ പാറകളും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മരങ്ങളും വന്നിട്ട് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു അവിടെ. നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടെ അടിപൊളിയായേനെ. ഇതിൽ മാത്രം നമുക്ക് ഇറങ്ങാനല്ലോട്ടുള്ളൂ കേട്ടോ. കുറച്ച് മാറിയിട്ട് അവിടെ എഴുതിയിട്ടുണ്ട് മുതലേ ഉണ്ട് ഇറങ്ങരുതെന്നുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ ഉള്ള വെള്ളത്തിലാണെങ്കിൽ ഇത് അപ്പടി ഒരു തവള കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഫുൾ വാൽമാക്രിയാണ്. ആദ്യം ഞാൻ വിചാരിച്ചത് മീനാണെന്നാണ്. അപ്പം ലല്ലുവിൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ നേരെ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടി പോയപ്പോഴാണ് ഈ ഒരു തവളേനെ കണ്ടത് കേട്ടോ. അപ്പോഴേ എന്നെ മനസ്സ് മടുത്ത് തിരിച്ചവനെ വെള്ളത്തിൽ കയറ്റാതെ ഇറക്കിയേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെയും കുറേ നടന്ന് വെളിയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അവൻ അതിൽ കയറണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുവാണ്. പിന്നെ എന്തായാലും അവൻ അതിലെങ്കിലും കയറ്റാതെ കൊണ്ടുവന്നാൽ ശരിയല്ലല്ലോ എന്ന് ഓർത്ത് പിന്നെ ഊഞ്ഞാലൊക്കെ ആടിപ്പിച്ച്. പിന്നെ ഇതുപോലുള്ള ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ അവരവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ ആയിട്ട്. അതിലുമൊക്കെ കയറി ലല്ലു കുറച്ച് നേരം കളിച്ചിട്ടൊക്കെയാണ് നമ്മൾ അവനെ തിരിച്ച് വിളിച്ചത്. അപ്പോൾ വരുന്ന വഴിയിലാണ് അവർ ഗാർഡെല്ലാം അവിടുന്ന് ക്ലോസ് ചെയ്ത് ഇറങ്ങുന്ന ടൈമായിരുന്നു. അപ്പോൾ ലല്ലുവിന് ഇവരുടെ കൂടെ നിൽക്കണം, ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ കൊണ്ടുപോയി ഇരുത്തി. അപ്പോൾ അവരും ഫുൾ സപ്പോർട്ടിലാണ് കേട്ടോ. നല്ല പ്ലസൻ്റായി ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഗാർഡ്സാണ് എല്ലാവരും. ആർക്കും അങ്ങനെ ഒരു ഈഗോ ക്ലാഷോ ഒന്നുമില്ല. ലല്ലുവിനാണെങ്കിൽ എല്ലാവരും എടുത്ത് പൊക്കിയൊക്കെ അവിടെ ഇരുത്തി അവനോട് നല്ല സ്നേഹത്തിലാണ് കേട്ടോ പെരുമാറിയത്. അതുകൊണ്ട് തന്നെ നമുക്കും സന്തോഷമായി. എനിക്കൊരു സെൽഫി എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ആ ഒരു തിരക്കിൽ മറന്നുപോയി. അത് നമ്മൾ എന്തായാലും ഈ ഒരു വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുവാണേ.
ഗായ്സ്, ദേ നമ്മള് അത്യാവശ്യം ഇവിടെ വന്നു. ഒരുപാട് ഇവിടെ കാണാനും വേണ്ടിയൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കണ്ട് ഇനിയിപ്പോ നമ്മൾ ഇവിടുന്ന് തിരക്കുവാണ്. ചായ ഒക്കെ കുടിച്ച് നേരെ ആലപ്പുഴക്ക് വിടുകയാണ്. നമുക്ക് ഏകദേശം ഒരു എട്ടൊമ്പത് മണിക്കൂർ കുറഞ്ഞതുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഈ ഇന്നത്തെ ഈ ഒരു ട്രാവൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ കമന്റ്സ് ആണ് നമുക്ക് വേണ്ടത്. അപ്പൊ എല്ലാവരും കൂടെ ഒന്ന് വൈൻഡപ്പ് ചെയ്താലാ? ബൈ. വൈൻഡപ്പ് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. വീട്.
വീണ്.